ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ MED department പുതിയൊരു നിയമം കൂടി കൊണ്ടുവരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈസൻസ് ഉള്ളവരൊക്കെ ശ്രദ്ധിച്ചോ. അപ്പോൾ എന്താണ് പുതിയ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആയിട്ടില്ല, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓർഡർ ആയിട്ടില്ല. അപ്പോൾ പുതിയ നിയമം കൊണ്ടുവരുന്നത് എന്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത്, അതായത് ഒരാൾക്ക് ഉപദ്രവമായിട്ട് വണ്ടി ഓടിക്കുക, അല്ലാതെ കെയർലെസ് ആയിട്ട് വണ്ടി ഓടിക്കുക, അപകടമായ രീതിയിൽ വണ്ടി ഓടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന അവരെ വണ്ടി അല്ല ലൈസൻസ് റദ്ദാക്കും, സസ്പെൻഡ് ചെയ്യുമല്ലോ. സാധാരണ അങ്ങനെ 3 മാസത്തേക്ക് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ ഒന്നും കൂടി ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടി ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ച് പിള്ളേർ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഫ്രണ്ട് പോക്കുക, ഭയങ്കരമായിട്ട് സ്പീഡ് പോവുക, അപകടമായ രീതിയിൽ വണ്ടി ഓടിക്കുക, അങ്ങനത്തെ വണ്ടി ആക്സിഡൻ്റ് ആയാലോ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ driving licence suspend ചെയ്യാറുണ്ട്. നമ്മളെ സഞ്ജു ടെക്കിൻ്റെ driving licence ആജീവനാന്ത എടുത്തു കളഞ്ഞാൽ അതേപോലെയല്ല, സസ്പെൻഡ് ചെയ്യും. അതായത് ഒരു 3 മാസത്തേക്ക് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആ driving licence കിട്ടും കേട്ടോ. അതുവരെ നമ്മൾക്ക് ലൈസൻസ് ഇല്ലാത്ത പോലെയാണ്. ആ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് ഇല്ലാത്ത പോലെ. ആ 3 മാസം കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിട്ടും പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാം. അപ്പം അതിൻ്റെ കൂടെ പുതിയൊരു നിയമം കൂടി അവർ കൊണ്ടുവരാൻ പോവാണ്. ആ ഒരു 3 മാസത്തേക്ക് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യില്ല. അപ്പോൾ ആ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 ദിവസം നിർബന്ധിത ട്രെയിനിങ് ഉണ്ട്. അതായത് IDTRൽ ഒരു നിർബന്ധിത ട്രെയിനിങ് ഉണ്ടായിരിക്കും. അതായത് നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് എടപ്പാളിലാണ് ഉള്ളത്, അതിൻ്റെ സെൻറ്റർ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു 5 ദിവസത്തെ ട്രെയിനിങ്, ഒരാഴ്ച 5 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. അത് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ആ ഒരു നിയമം കൂടിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ ഫ്രീ ആയിട്ടല്ലല്ലോ, അതിന് 5000 രൂപ ഉണ്ട്, അത് നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. ആ 5000 രൂപ കൊടുത്തിട്ടാണ് അവിടെ ഭക്ഷണം ഉണ്ടാകും, താമസ സൗകര്യം ഉണ്ടാകും, അതൊക്കെ ഉണ്ടായിരിക്കും. 5000 രൂപയും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷമാണ് നിങ്ങൾക്ക് ലൈസൻസ് പിന്നെ കിട്ടുള്ളൂ, സസ്പെൻഡ് ചെയ്ത ലൈസൻസ് കിട്ടുള്ളൂ. പിന്നെ ഉള്ളതിൽ ഈ സസ്പെൻഡ് ചെയ്ത ലൈസൻസ് ഉണ്ട്, അത് 3 മാസത്തേക്ക് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ആ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇത് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടല്ലോ, ഇൻഷുറൻസ് കിട്ടുന്ന തുക ആദ്യ ഘട്ടത്തിൽ ഇൻഷുറൻസ് കമ്പനിക്കാർ കൊടുക്കും. പക്ഷേ ആ എമൗണ്ട് ഫുള്ളായിട്ട് പലിശ സഹിതം നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. അത് ചിലപ്പോൾ എമൗണ്ട് നല്ല എമൗണ്ട് വ്യത്യാസം ഉണ്ടായിരിക്കും, നല്ലപോലെ എമൗണ്ട് ഉണ്ടായിരിക്കും. അത് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. ആദ്യത്തെ ഘട്ടത്തിൽ ആ വണ്ടി ഇറക്കാനുള്ള ഇൻഷുറൻസ് കമ്പനി കൊടുക്കും, പക്ഷേ അത് ഇൻഷുറൻസ് കമ്പനി നേരെ തിരിച്ച് നമ്മളെ തന്നെ പിടിക്കും. അപ്പോൾ ലൈസൻസ് ഇല്ലാതെ ഒരിക്കലും വണ്ടി ഓടിക്കാൻ നിൽക്കരുത്, ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നല്ലപോലെ എമൗണ്ട് നമ്മളെ ബാധിക്കും കേട്ടോ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വണ്ടി ഓടിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കരുത്, അപകടമായ രീതിയിൽ വണ്ടി ഓടിക്കരുത്. ബൈക്കുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പബ്ലിക് റോട്ടിൽ കൂടെ പോയിട്ട് ഫ്രണ്ട് പോക്കുക അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് MVD മാത്രമല്ല, പുറത്തുനിന്ന് ആരെങ്കിലും ഒരു വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് MVDക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ MVD WhatsApp നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് MVDക്ക് അയച്ചു കൊടുക്കാം. അതിൻ്റെ പേരിലും അവർ പിഴ ഈടാക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വണ്ടി പൊക്കണോ കറക്കണോ തലകുത്തി വേണമെന്നുണ്ടെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിൽ ചെയ്യരുത്, പ്രൈവറ്റ് എല്ലാം പ്ലേസ് കൊണ്ടുപോയിട്ട് ചെയ്യാം. അതായത് ബാക്കിയുള്ളവർക്ക് ഉപദ്രവം ഇല്ലാതെ പോയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് റീലൊക്കെ എടുത്ത് ഇടുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി പുതിയ നിയമം അത് വന്നിട്ടില്ല കേട്ടോ, നിയമം പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. 3 മാസത്തെ 6 മാസത്തെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ IDTRലൊരു 5 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. അതും കൂടി അറ്റൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.